ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. സ്വീക്കൻസ് വർക്ക് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അട വർക്ക് കുർത്തിയിൽ, നെക്കിൽ, അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. സിംഗിൾ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റാണ് കാണിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ് കട്ടിങ് വന്നിട്ടുള്ളത്. കംഫർട്ടബിൾ ആണ്, യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള പീസാണ് കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെയാണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോളറിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന സ്കാലപ്പ് വർക്കാണ് ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ, കോട്ടൺ ആണ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് പ്ലെയിൻ കളറിൽ വരുന്ന കോട്ടൺ തന്നെ കോട്ടണിൽ കോഡ് സെറ്റാണ് കേട്ടോ. അനാർക്കലി ടൈപ്പിലാണ് കട്ടിങ് വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനിലാണ് ഫ്രണ്ടിൽ കട്ടിങ് വന്നിട്ടുള്ളത് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്, സ്വീക്കൻസ് വർക്ക് വന്നിട്ടുണ്ട്. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റാണ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഹെവി വർക്ക് വരുന്ന ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ടോപ്പും ബോട്ടം വരുന്നത്. ഷോളും മുൾമുൾ കോട്ടൺ ആയിരിക്കും. മൂന്നോ നാലോ കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. പ്യുവർ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ത്രീ പീസ് കളക്ഷൻ തന്നെയാണ്. സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ തന്നെയാണ്. ഫുൾ പ്രിൻ്റഡ് ആണ് കേട്ടോ ഇത്. ഹാൻഡിൻ്റെ എൻഡ് പോർഷനിലും അതുപോലെ യോക്ക് പോർഷനിലും എംബ്രോയ്ഡറി വർക്കും അതുപോലെ സ്വീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോൾ മുൾമുൾ കോട്ടൺ ആയിരിക്കും. ത്രീ പീസ് കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് വിൻ്റർ സെറ്റിൽ ഉൾപ്പെടുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ. വെൽവെറ്റാണ് വരുന്നത്. വെൽവെറ്റ് കോഡ് സെറ്റാണ്. വിത്ത് ആഡാ വർക്ക് കൊടുത്തിട്ടുണ്ട്. Evening party wear party party വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈവനിങ് പാർട്ടിക്ക് സൂപ്പറായിരിക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അട്രാക്റ്റീവ് എലഗൻറ്റ് ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു പോർഷന് ഓപ്പൺ വരുന്നുണ്ട്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ട എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ലൈസ് വർക്ക് ഇതിന് അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം കിട്ടുന്നതാണ്. ബോട്ടം പെല്ലാസോ ആയിരിക്കും ടൈപ്പ് വരുന്നുണ്ടാവുക. കോളർ നെക്കാണ്. റിമൂവ്ഡ് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.